ലേക്ക് സ്വാഗതം. വെറും 4 ദിവസം കൊണ്ട് ഭ്രമയുഗം മറികടന്നത് മലൈക്കോട്ടെ വാലിബന്റെ ഫൈനൽ കളക്ഷനെയാണ് എന്നുള്ളതാണ്. അതെ, ഇവിടെ ഭ്രമയുഗം ആ റേഞ്ചിലേക്ക് വരികയാണ്. ഈ രണ്ട് സിനിമകൾ വരുമ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ എന്നുള്ള പേരിൽ തന്നെയാണ്. മലൈക്കോട്ടെ വാലിബൻ ഒരു പക്ഷേ എങ്ങനെയോ അതിനൊരു പരാജയം സംഭവിക്കേണ്ടി വന്നു. കാരണം അതിന് ഇനീഷ്യലി കിട്ടിയ ഹൈപ്പ്, അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ ഹൈപ്പ് തന്നെയായിരുന്നു ആ ഒരു പ്രശ്നമുണ്ടാക്കിയത്. എന്താണേലും വലിയ രീതിയിൽ തിയേറ്ററിൽ കുലുങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ വരികയും ആളുകളേറെ പ്രതീക്ഷിക്കുകയും ചെയ്തു. 400 തിയേറ്ററുകളിലോളം റിലീസ് ചെയ്ത ഈ ഒരു സിനിമ പക്ഷേ നിരാശാജനകമായി എന്നുള്ളതാണ്. പക്ഷേ സിനിമയിൽ മികച്ച പ്രകടനം തന്നെയാണ് മോഹൻലാൽ കാഴ്ചവെച്ചത്. സിനിമയും പലർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് സിനിമ 30 കോടിക്കടുത്ത് കളക്ഷൻ നേടാനും കഴിഞ്ഞത്. ഇവിടെ വാലിബനെ മറിച്ചടിച്ചുകൊണ്ട് തന്നെയാണ് ഭ്രമയുഗം മുന്നോട്ട് പോകുന്നത്. വെറും നാലാമത്തെ ദിവസം കൊണ്ട് 33 കോടിയിലേക്കാണ് ഭ്രമയുഗം എത്തിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് അമ്മാതിരി ഒരു കളക്ഷനും. ഇതിന്റെ നേരെ പകുതി തിയേറ്ററുകളിലാണ്, അതായത് കേരള തിയേറ്ററുകളിൽ നേരെ പകുതിയാണ് ഭ്രമയുഗത്തിന് ലഭിച്ചിരിക്കുന്നത്. വെറും 200 തിയേറ്ററുകളിൽ നിന്ന് സിനിമ 13 കോടിക്ക് മുകളിൽ 4 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 4 ദിവസം കൊണ്ട് 33 കോടിയിലും എത്തിയിരിക്കുന്നു. വാലിബന് ആകെ ഇതുവരെ നേടാൻ കഴിഞ്ഞതും 30 കോടിക്ക് താഴെയാണ്, അല്ലെങ്കിൽ 30 കോടി എന്ന് പറയാം. എന്താണേലും ഇവിടെ തരംഗമാകുന്നത് ഭ്രമയുഗമാണ്. ഒരു പക്ഷേ ഇതൊരു ക്ലാഷ് റിലീസായിട്ടായിരുന്നു ഏറെയും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം രണ്ടുപേരുടെയും മികച്ച പെർഫോമൻസ് ആളുകൾ കാത്തിരുന്നത്. മോഹൻലാൽ ഏറെ നാളുകൾക്ക് ശേഷം വ്യത്യസ്തമായ ഒരു കഥാപാത്രം ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ വാലിബന്റെ പ്രത്യേകതയായി വന്നത്. പ്രത്യേകിച്ച് LJP സിനിമയിലാവുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ദൃശ്യവിസ്മയം തന്നെയായിരിക്കും. ഒരു നടനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും എന്നുള്ളത്. ഇന്ന നടൻ എന്നില്ല, അതിനകത്തിൽ വരുന്ന നടനെ അദ്ദേഹം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ആ ഒരു കാര്യത്തിൽ ഒരു പാളിച്ച സംഭവിച്ചു. സംഭവം നല്ല ലെവലിലൊക്കെ കാര്യങ്ങൾ പോയെങ്കിലും ആരാധകർക്ക് പോലും അത് തൃപ്തിയായില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ അവർ പ്രതീക്ഷിച്ചിരുന്നത് മാസ് മസാല എന്റർടൈനർ ആയിരുന്നെങ്കിൽ അതൊരു വേറൊരു കാറ്റഗറിയിൽ പെടുന്ന സിനിമയായി മാറി എന്നുള്ളത്. ഇവിടെ ഭ്രമയുഗം എന്ന സിനിമ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് വരുമ്പോൾ ആരാധകർക്ക് പോലും അത്ര കണ്ട് അങ്ങ് ഇമ്പ്രഷൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എല്ലാവർക്കും, ഈ ആരാധകരും ശത്രുക്കൾക്കും എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇതിൽ മമ്മൂട്ടിയാണ് മികച്ച അഭിനയ പെർഫോമൻസ്. ആദ്യ ദിവസം ഇറങ്ങി അല്ലെങ്കിൽ ഫസ്റ്റ് ലുക്ക് വന്നപ്പോൾ തന്നെ ആ ഒരു പ്രതീക്ഷ നിലനിർത്തിയിരുന്നു. കൊടൂരമായിട്ടുള്ള പെർഫോമൻസ് പ്രതീക്ഷിച്ചു. അത് അക്ഷരാർത്ഥത്തിൽ അവർക്ക് കിട്ടിയപ്പോൾ അവർ ഏറെ സന്തോഷവാന്മാരുമായി എന്നുള്ളത് പറയാം. ഒരു പക്ഷേ ഇവിടെ പ്രതീക്ഷിച്ചതിന്റെ പതിന്മടങ്ങാണ് ഈ ഒരു സിനിമയിൽ നിന്ന് ആരാധകർക്ക് മാത്രമല്ല കാണുന്ന എല്ലാവർക്കും ലഭിച്ച ഒരു കാര്യവും. വെറും 3 പേരെ വെച്ചിട്ട് ഒരു സിനിമ രണ്ടേകാൽ മണിക്കൂർ തിയേറ്ററിൽ പിടിച്ചിരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ആദ്യം ഒരു ചോദ്യം ഉയർന്നിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വിജയിക്കുമോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എത്തുമോ എന്നുള്ളത്. ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് ആരും കാണുന്നില്ല. ഇത് അവരുടെ മനസ്സിലേക്ക് കയറി പോവുകയാണ്. അഞ്ചാമത്തെ വ്യക്തിയായിട്ട് കാണുന്നവൻ തിയേറ്ററിനുള്ളിൽ നിന്ന് നേരെ ഈ ഒരു അഭ്രപാളികളിലേക്ക് കയറുന്നു. എന്തായാലും വാലിബന്റെ ഫൈനൽ കളക്ഷനും തൂക്കി ഭ്രമയുഗം കുതിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്താലും Grape Medias.